ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ മനസ്സിലുള്ള ചില തോട്ട്സ് നിങ്ങളുമായിട്ട് എൻ്റെ ഫാമിലിയായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ കുറച്ച് നേരത്തെ ഫോണൊന്ന് സ്ക്രോൾ ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും കണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കൂടുതലും അഹമ്മദാബാദ് പ്ലെയിൻ ക്രാഷിലുണ്ടായിട്ടുള്ള ഓരോ അതിൻ്റെ ഓരോ ക്ലിപ്സ്, അതിൽ സഞ്ചരിച്ച ആളുകളുടെ കുറേ ഫോട്ടോസ്, വീഡിയോസ്, അവരുടെ കാര്യങ്ങൾ, ആഗ്രഹങ്ങൾ, അത് കണ്ടപ്പോഴത്തേക്കും ശരിക്കും മനസ്സിന് ഭയങ്കരമായിട്ട് വേദന തോന്നി. ഇപ്പൊ കുറേ നാളായിട്ട് ഫീൽ ചെയ്യാറുണ്ട് നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് എത്ര വളരെ നിസ്സാരമാണ്. ഒരൊറ്റ നിമിഷം മതി നമ്മുടെ ലൈഫിലെ മാറ്റങ്ങൾ, നമ്മുടെ ലൈഫ് ഒന്നും അല്ലാതായി പോവാൻ. ഞാനൊരു ബാങ്ക് എംപ്ലോയിയാണ്. പലതരത്തിലുള്ള ആളുകളെ ഒരു ദിവസം ഞാൻ കാണാറുണ്ട്. കൂടുതൽ ആളുകളും അവരുടെ ജീവിതത്തിൽ അത്രയും തിരക്ക് പിടിച്ച രീതിയിലാണ് ഓടി ബാങ്കിലേക്ക് വരുന്നു, ക്യാഷ് അടയ്ക്കുന്നു, അല്ലെങ്കിൽ വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നു, അങ്ങനെ ഓടി തിരിച്ചു പോകുന്നു. അത്രയും ബിസി ആയിട്ടുള്ള ലൈഫാണ് നൂറിൽ എൺപത്തിയഞ്ച് ആളുകൾക്കും എക്സ് നമ്മൾ കാണുന്നത്, എക്സ്പീരിയൻസ് ചെയ്യുന്നത്. നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത്, നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് നമുക്ക് ആകെ ഒന്നേ ഉള്ളൂ അല്ലേ? അതിൽ നമ്മൾ സന്തോഷത്തോടെയും സമാധാനത്തോടെയും നമ്മൾ എന്താണെന്ന് മനസ്സിലാക്കി എൻജോയ് ചെയ്ത് ജീവിച്ചില്ലെങ്കിൽ പിന്നെ ആ ജീവിതത്തിന് എന്ത് കാര്യമാണുള്ളതല്ലേ? നമ്മൾ പൈസയ്ക്ക് വേണ്ടിയാവട്ടെ, അല്ലെങ്കിൽ നമ്മുടെ കരിയറിൽ മുന്നേറാനാവട്ടെ, വേറെ എന്തെങ്കിലും ആവശ്യത്തിനാവട്ടെ, നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ ജീവിക്കാൻ മറന്നു പോകരുതെന്ന് മാത്രമേ എനിക്കിപ്പോൾ പറയാനുള്ളൂ എല്ലാവരോടും. അതായത് ഞാൻ വലിയ തത്വം പറയുന്ന അങ്ങനത്തെ വലിയ ആളായിട്ടൊന്നുമല്ല. എൻ്റെ മനസ്സിൽ കുറേ നമ്മളെ ചുറ്റുമുള്ള കുറേ ആളുകളുടെ അനുഭവം മനസ്സിലാക്കുന്നതിൽ നിന്ന് നമുക്ക് തന്നെ സോഷ്യൽ മീഡിയ തുറന്നാൽ ഇപ്പോൾ കാണാലോ, നമ്മൾ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ, ടി വി കാണുന്നതിൻ്റെ ഇടയിലൊക്കെ ആളുകൾ കുഴഞ്ഞു വീണ് മരിച്ചു പോവാണ്. നമ്മുടെ ലൈഫിൽ അടുത്ത നിമിഷം എന്താ സംഭവിക്കാന്ന് യാതൊരു പ്രഡിക്ഷനും ഇല്ലാത്തൊരു കാലമായിരിക്കുന്നു അല്ലേ? നിങ്ങളെല്ലാവരും ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ചിന്തിച്ച് നോക്കൂ, നമ്മുടെ ലൈഫ് എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, നമുക്ക് സന്തോഷമുണ്ടോ, നമുക്ക് സമാധാനമുണ്ടോ, മനഃശാന്തി ഉണ്ടോ എന്നൊക്കെ സ്വന്തമായിട്ടൊന്ന് ചിന്തിച്ച് നോക്കൂ നിങ്ങളെല്ലാവരും. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ ട്രാക്ക് ശരിയാണോ അല്ലയോ എന്ന്. നമ്മളിങ്ങനെ വെറുതെ ഇങ്ങനെ ഓടിപ്പാഞ്ഞ് നമ്മുടെ ജീവിതം തീർത്തിട്ട് കാര്യമില്ല അല്ലേ? നമ്മൾ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിച്ചിട്ടല്ലേ കാര്യമുള്ളൂ. ഇപ്പം കുറേ വീഡിയോസ് ഞാൻ കാണാറുണ്ട്, എന്താ ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എഴുതി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കുന്നു, അതില്ലെങ്കിൽ വേറെ നമ്പർ എഴുതിയാൽ മതി, അങ്ങനെ കുറേ നമ്പേഴ്സ് എഴുതിയാൽ നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോ. അപ്പം ഞാൻ ചിന്തിക്കാറുണ്ട്, ആരെങ്കിലും സമാധാനത്തോടെയുള്ളൊരു ജീവിതം ആഗ്രഹിച്ച് ഈ നമ്പർ എഴുതിയിട്ടുണ്ടാവുമെന്ന്. സന്തോഷം എന്ന് പറയുന്നത് ഓരോരുത്തർക്കും ഓരോ രീതിയിലാണല്ലേ. ചില ആളുകൾക്ക് കുറേ പൈസ കിട്ടിയാലായിരിക്കും, ചില ആളുകൾക്ക് ഫാമിലിയായിട്ട് ടൈം സ്പെൻഡ് ചെയ്താലായിരിക്കും, ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. എങ്ങനെയായാലും നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ജീവിക്കുമ്പം നമ്മൾക്ക് കുറച്ച് സമയമെങ്കിലും നമ്മൾ നമ്മളെ മനസ്സിലാക്കി നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് അറിഞ്ഞ് നമ്മുടെ കുടുംബത്തോടൊപ്പം നമ്മൾ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഇരിക്കാൻ പറ്റുകയാണെങ്കിൽ അതാണ് നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയ സക്സസ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഒന്ന് കുറച്ച് സമയം ഒന്ന് ആലോചിച്ച് നോക്കൂ കേട്ടോ, നിങ്ങളുടെ ലൈഫിൽ എങ്ങനെയാണ് നിങ്ങൾ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഇരിക്കുന്നുണ്ടോ എന്ന് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. എന്നിട്ട് കമൻറ്റ് ഇടുക കേട്ടോ.